ഓക്കെ ശ്യാമ, ഇത് പഴയ വയറിങ്ങാണ്. നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്ന കേസുകളൊന്നാണ്. ഇത്രയും കൊല്ലം പഴക്കമുള്ള വയറിങ്ങിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള സംഭവം എന്ന് വെച്ചാൽ ഇത് 2-വേ കൺട്രോൾ വയറിങ്ങാണ് ചെയ്തേക്കണത്. കണ്ടോ, ഇതിൻ്റെ അകത്ത് പല്ലി ചത്തിരിക്കണുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത് മച്ചാനെ, ഇത് വിചാരിച്ച പോലെയൊന്നുമല്ല, നല്ല ചടങ്ങ് പരിപാടിയാണ് കേട്ടോ. ട്രിപ്പിങ്ങിൻ്റെ പ്രശ്നം ഇതൊക്കെ ക്ലിയർ ചെയ്ത് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇത് റീവയറിങ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നാണ് തോന്നുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ RCCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കോട്ടയത്തൊരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ പോവുകയുണ്ടായി. അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കൊടുത്തു. പക്ഷേ ആ വയറിങ് എനിക്ക് റീവയറിങ് ചെയ്യുന്നതിനോടാണ് താല്പര്യം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഈ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടന്റിലേക്ക് പോവാം. ഇവിടെ tripping ഇഷ്യൂ എന്ന് പറയുന്ന ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ RCCB bypass ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു tripping ഇഷ്യൂ എന്നുള്ള രീതിയിൽ നോക്കാനായിട്ട് പോയത്. കൂടുതലായിട്ടും നമുക്ക് ഈ tripping ഇഷ്യൂസ് പരിഹരിക്കാൻ പോകുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത് വെൽഡർമാർ കൂടുതലായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. കാരണം വെച്ചാൽ ഇവർ വെൽഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വെൽഡിങ് വർക്കുകൾ ചെയ്യുമ്പോൾ റാഡുകൾ അടിച്ചു കയറ്റുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, വെൽഡ് ചെയ്യുമ്പോൾ ടവർ ബോൾട്ടുകൾ അടിച്ചു കയറ്റുക, ഇതൊക്കെ വയറിലേക്കൊക്കെ കണക്റ്റ് ആയിട്ട് ഉണ്ടാകുന്ന ഇഷ്യൂസ് ഒത്തിരിയധികം ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നും അത്തരത്തിലുള്ളൊരു സാഹചര്യം തന്നെയായിരുന്നു ആ ട്രിപ്പിങ്ങിന് കാരണം. പക്ഷേ എന്നിരുന്നാലും അവിടുത്തെ വയറിങ്ങിന്റെ സാഹചര്യം വളരെയധികം മോശമായിരുന്നു. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക, എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയുക. നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിൽ ആംബിയർ റേറ്റിംഗ് കയറി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മില്ലി ആംബിയർ ലീക്കേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ 1 ആംബിയറിന് മേളിലേക്കൊക്കെ ലീക്കേജ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിനകത്ത് കാണാൻ പറ്റും. പക്ഷെ അത് സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ചില ആൾക്കാർ ചെയ്യുന്ന വയറിംഗ് രീതികൾ കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഫാൾട്ടായിട്ടൊക്കെ തോന്നാം. എന്തായാലും നിലവിൽ അവിടെ ഉണ്ടായിരുന്ന പഴയ ടൈപ്പിൽ RCCB കാര്യങ്ങളൊക്കെ മാറ്റി പുതിയ RCCB വെച്ചു. ലീക്കേജ് ഒന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ ആ ട്രിപ്പിങ്ങിനെ പരിഹരിക്കുകയും അവിടുത്തെ ഇഷ്യൂസിനെ പരിഹരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ വയറിങ് റീവയറിങ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ടൊന്ന് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ലീക്കേജ് ക്ലാമ്പ് ഇട്ടിട്ട് ലീക്കേജ് ചെക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് 1 ആംബിയറിന് മേളിലുള്ള ലീക്കേജ് കാര്യങ്ങളാണ് കാണിക്കുന്നത്. 2 ആംബിയറിന് മേളിലേക്കൊക്കെ ഇടയ്ക്ക് ലീക്കേജ് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് സംശയം തോന്നാം, കാര്യം എന്ന് വെച്ചാൽ ഇത് കറക്റ്റ് ആണോ എന്നുള്ളത്. ഇപ്പോൾ 2 ബ്ലൂ വയറുകൾ ഫേസും ഒരു ബ്ലാക്ക് വയർ ന്യൂട്രലുമായിട്ടാണ് ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് തന്നെയാണ് നമ്മൾ ക്ലാമ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയ ലീക്കേജ് കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇത് കാര്യമായിട്ടുള്ള ലീക്കേജ് ഉണ്ടാകുന്നുള്ളത്. പക്ഷേ ഇത് ഇത്രയും ആംബിയർ റേറ്റിംഗ് കാണിച്ച് ഒരു ലീക്കേജ് ഉണ്ടാകേണ്ട സാഹചര്യം ഇവിടെ ഇല്ല. അത്തരത്തിലുള്ള ലീക്കേജ് കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും ഉയർന്ന രീതിയിലുള്ള വൈദ്യുത ബില്ല് വരേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ ഉയർന്ന വൈദ്യുത ബില്ല് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അപ്പോൾ ന്യൂട്രൽ സംബന്ധമായിട്ടുള്ള ലീക്കേജ് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടിട്ടാണ് RCB നിൽക്കാത്തത് എന്നുള്ള കാര്യം ഓക്കെയാണ്. പക്ഷേ ഇത്രയും ലീക്കേജ് വരേണ്ട സാഹചര്യവും നമുക്കില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇതിന് ഇൻകമർ സൈഡിൽ നിന്ന് ലൂപ്പിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ചെക്ക് ചെയ്ത് മീറ്റർ ബോക്സ് സൈഡ് അഴിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് തേനീച്ച കയറിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. കൂടാതെ ഇവിടെ രണ്ട് ഫേസ് വയറുകൾക്ക് ബ്ലൂ നമ്മൾ നേരത്തെ അപ്പുറത്ത് കണ്ടതാണ്, ആ ബ്ലൂ വയർ വരുന്നുണ്ട് ഫേസിന് വേണ്ടിയിട്ട്. പക്ഷേ ന്യൂട്രലിന് ഒത്തിരി അധികം ലൂപ്പിംഗ് ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അവിടെ നിന്ന് ഒരു കേബിളെ ബ്ലാക്ക് പോരുന്നുള്ളൂ എങ്കിലും ഇവിടെ നിന്ന് ഇതിൻ്റെ ബോക്സിൻ്റെ ഉൾവശത്ത് അധികം ലൂപ്പിംഗ് ഉള്ളതാണ് സാധ്യത തോന്നണേ.
ഞാൻ ആ പച്ചയിട്ട്
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ബോക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ അകത്തെ സാഹചര്യങ്ങൾ കാണാം.
രണ്ടല്ല നീല, രണ്ട് ഇവിടെ രണ്ട് നീല ഫേസ്, പിന്നെ ഇതിൻ്റെ പച്ചയും നീലയും ഒക്കെ ഉണ്ട് ന്യൂട്രൽ. അതങ്ങനെ അതിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റൂല.
ഇതാണ് നമ്മൾ ആ മീറ്റർ ബോർഡ് റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ പഴയ രീതിയിൽ ഫ്ലെക്സിബിൾ ഹോസ് ഒക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുള്ള വയറിങ് അതിൻ്റെ ഉള്ളിലൂടെ ഒത്തിരി അധികം വയറുകൾ വലിച്ച് മീറ്റർ ബോക്സ് സൈഡിൽ തന്നെ ലൂപ്പ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം, മീറ്റർ ബോക്സിൻ്റെ ബാക്ക് സൈഡിൽ ലൂപ്പ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം.
മുഴുവൻ പോയാൽ പിന്നെ
ഇവിടെ നിന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ DBയിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ DBയിൽ അത്രയും ആംബിയർ ലീക്കേജ് കാര്യങ്ങളൊക്കെ കാണിച്ചില്ലെങ്കിൽ ആ അത്ഭുതമായിട്ടുള്ള കാര്യം മറ്റു രീതിയിൽ പല സർക്യൂട്ടുകളും കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ നിന്ന് തന്നെ പോകുന്നതുകൊണ്ട് തന്നെ ആ ആംബിയർ റേറ്റിങ്ങിനുള്ള വ്യത്യാസങ്ങൾ കാണിക്കും.
കാര്യം ഞാൻ പറഞ്ഞില്ലേ തേനീച്ച ഉണ്ടായി,
അവിടെ നമ്മൾ കണ്ട മില്ലി ആംബിയർ ലീക്കേജ് എന്ന് പറയുന്നത് അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു ലീക്കേജ് ആയിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക.
തേനീച്ചക്കാരുടെ പാട്ടിന്
അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ അകത്തെ പ്രശ്നം എന്നുള്ളതൊന്ന് IR values കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം.
ഇല്ല അടിക്കാൻ അടിച്ചേക്കാം. ഷോട്ടെല്ലാം പൊട്ടിച്ചാ പൊട്ടിച്ചാ?
ആ ആ എന്താ ഷോർട്ടാണോ?
ആ ഷോട്ടെല്ലാം മാറ്റിക്ക്
ആ മാറ്റി
കൊടുത്തേ.
കൊടുക്കട്ടെ, കൊടുത്തു.
മാറ്റിക്കോ മാറ്റിക്കോ,
മറ്റേ 25
ഓണാക്കണേ. ഓക്കേടാ, 1.81 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് അതേ ഉള്ളൂ.
മറ്റേ എർത്താന്ന് തോന്നുന്നു.
അത് എർത്ത, ഏതാ ബോർഡിൽ എർത്ത.
കണ്ടിന്യൂറ്റി വേണമെങ്കിൽ ആ മറ്റേ കേബിൾ കൊണ്ടുവന്നിട്ട് ഓരോ എർത്ത് പോയിന്റ് തൊട്ടോട്ട് പോവാം.
വേണ്ട വേണ്ട, അതൊരു കാര്യം ചെയ്താൽ മതി, അതൊരു കാര്യം ചെയ്താൽ മതി.
ആ
ഫുൾ ലോഡ് ഓണാക്കി നോക്ക് ഏതെങ്കിലും സംഭവത്തിൽ.
നോക്കട്ടെ.
ആ ഓണാക്കി നോക്ക്, ലോഡ് ഓണാക്ക്, ഇവിടെ ലീക്കേജ് അറിയാൻ പറ്റും.
ആ
ആ ഇപ്പം സാറേ, ഇപ്പോൾ ഓണാക്കിയാ? അതേതാണ്?
അപ്പുറത്തെ മുറിയിലാണ്.
ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത്. ഒന്നുമില്ല, ഒരു ബോൾട്ട്.
ഓക്കെ, റിസർവ് ചെയ്ത്.
ഓക്കെ, അടിച്ചിട്ടേക്കണ്ട.
ആ
ഫേസുമായിട്ട് വാല്യൂ ഉണ്ട്, കുഴപ്പമില്ല.
ന്യൂട്രല്. ഓ, Switch control.
ന്യൂട്രലല്ല, ഇത് അവിടെ നിന്ന് switch control ഫേസാണ്.
Okay okay.
Switch കൺട്രോളിലാണ് അടിച്ചു പിടിപ്പിച്ചേക്കുന്നത്.
മറ്റേ 24 ഇല്ലേ?
ആ അത് കുഴപ്പമില്ല. ഇതുണ്ട്, ഇത് ഡെഡ് ഷോട്ട്.
ഓക്കെ.
അത് ഇങ്ങോട്ട് നീ ഇപ്പുറത്ത് വന്നേ. ഇതൊരു സ്ലീവ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ബോൾട്ട്, ഇവിടെ കമ്പി അടിച്ച് വരുന്നുണ്ട്, ഇത് ഇവിടെയും കമ്പി അടിച്ച് വരുന്നുണ്ട്.
ആ, തോണ്ട്.
ഈ കമ്പി അടിച്ച് കയറ്റിയേക്കണത് പഴയ വൾക്കറ്റിൻ്റെ. ഇങ്ങോട്ട് വന്നേ, ആ വൾക്കറ്റിൻ്റെ ലെവലാണ് ഇവിടെ അടുത്ത് വന്നേക്കണത് കണ്ടോ, രണ്ടര വൾക്കറ്റ് വെച്ചാൽ.
ആ.
അപ്പോൾ അതുമേ കമ്പി അടിച്ച് കയറ്റിയേക്കണതാണ് സാധനം.
ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം ഇനി.
ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് പല തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ പരിഹരിച്ചതിന് ശേഷം സർക്യൂട്ടുകൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം ഉള്ള ലീക്കേജ് കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ കാണുന്നത്. പുതിയൊരു RCB നമ്മൾ ഹാഗറിൻ്റെ RCB ആണ് ഇവിടെ ഇപ്പോൾ നിലവിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. 3 മില്ലി ആമ്പിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് ഇപ്പോൾ സർക്യൂട്ടിലുള്ളത്. ഇനി നമുക്ക് ഫുൾ ലോഡ് കണ്ടീഷനിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ലീക്കേജ് കാര്യങ്ങൾ എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് എടുക്കേണ്ടി വരും. ഓക്കെ, ഇനി നമുക്കൊന്ന് ലോഡ് ചെയ്ത് ഫുൾ ലോഡ് കണ്ടീഷനിലും അതേപോലെ തന്നെ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന സാഹചര്യത്തിലും എത്ര മില്ലി ആമ്പിൻ്റെ ലീക്കേജ് കാര്യങ്ങളൊക്കെ സർക്യൂട്ടിൽ സംഭവിക്കാം എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നോർമലായിട്ട് ആ വീട്ടിൽ ഉപയോഗിക്കുന്ന ലൈറ്റിംഗ് ലോഡ് കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലീക്കേജ് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കണേ. നോർമലായിട്ട് ലൈറ്റിംഗ് ലോഡ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ 10-12 ആംബിയർ റേറ്റിംഗിലടുത്തൊക്കെ വരുന്നുണ്ട്. അവിടെ നമുക്ക് 3 മില്ലി ആംബിയർ ഒരു 3.94 മില്ലി ആമ്പിയറിൻ്റെ അടുത്തുള്ള ലീക്കേജ് കാര്യങ്ങളെ കാണിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ലോഡുകൾ നമ്മൾ ഫുൾ ലോഡായിട്ട് ലൈറ്റിംഗ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല. ആ സമയത്ത് ലീക്കേജ് കാര്യങ്ങൾ കുറവായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ 5 മില്ലി ആംബിയറോ 10 മില്ലി ആംബിയർ താഴെയുള്ള ലീക്കേജ് കാര്യങ്ങൾ നമുക്കൊരു പ്രശ്നമുള്ള ഒരു കേസല്ല. വലിയ രീതിയിലുള്ള ഒരു കൺസെപ്ഷനിലേക്ക് പോകുന്ന ഒരു സംഭവമൊന്നുമല്ല ആ ഒരു ചെറിയ ലീക്കേജ് എന്ന് പറയുന്നത്. അത്രയും മോശമായിട്ടുള്ള ഒരു വയറിങ്ങിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുക കൂടി ചെയ്യാം. അപ്പോൾ 3 മില്ലി ആംബിയറിൻ്റെ ലീക്കേജ് ഉണ്ട്. ഇനി നമ്മൾ വാട്ടർ ഹീറ്റർ ഓൺ ആക്കിയിട്ടുള്ളൊരു സാഹചര്യത്തിൽ 19 ആംബിയർ കടന്നു പോകുന്നുണ്ട്. ലൈറ്റിംഗ് പ്ലസ് വാട്ടർ ഹീറ്റർ ഈ സാഹചര്യത്തിൽ ഏകദേശം 14 മില്ലി ആംബിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് ഈ സർക്യൂട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വാട്ടർ ഹീറ്ററിൽ 14, 15, 16 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഉണ്ട് കേട്ടോ. 10 മില്ലി ആമ്പിയറിൻ്റെ മേളിലുണ്ട് ലീക്കേജ്.
വാട്ടർ ഹീറ്റർ ഓണായില്ലേ?
13 milli ampere. ആ ഹീറ്ററിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തേ.
ആ,
ഓക്കെ, മോട്ടറൊക്കെ ഓണല്ലേ?
മോട്ടോർ ഓണാ, ഹീറ്റർ ഓഫ് ചെയ്തു. മോട്ടോർ ഒന്ന് ഓഫ് ചെയ്തേ.
ആ 10, 5, 4, 3.
3.
മോട്ടറും കൂടി ഓഫായി. മോട്ടറും വാട്ടർ ഹീറ്ററും കയറുമ്പോൾ മാത്രമേ 15 മില്ലി ആമ്പിയറിൻ്റെ അടുത്തേക്ക് വന്നുള്ളൂ ഫുൾ ലോഡ് കണ്ടീഷനിങ്. ഈ വയറിങ്ങിൽ അതൊരു ഫാൾട്ടുണ്ട്. അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നവർ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കുക കേട്ടാ. ഈ വയറിങ്ങിലെ ഫാൾട്ട് ഉള്ളത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നവർ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കാം.
ഓക്കെ ശ്യാമ, ഇത് പഴയ വയറിങ്ങാണ്. നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്ന കേസുകളൊന്നാണ്. ഇത്രയും കൊല്ലം പഴക്കമുള്ള വയറിങ്ങിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള സംഭവം എന്ന് വെച്ചാൽ ഇത് 2-വേ കൺട്രോൾ വയറിങ്ങാണ് ചെയ്തേക്കണത്. കണ്ടോ, ഇതിൻ്റെ അകത്ത് പല്ലി ചത്തിരിക്കണുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത് ഫേസും ന്യൂട്രലും കൂടി തമ്മിൽ ഷോർട്ടഡ് ആയിട്ടാണ് ആ പല്ലി ചത്തേക്കണത്. ഓക്കെ, ഇവിടെ ആ രീതിക്ക് അത് ജീവനുള്ള സമയത്ത് അല്ലെങ്കിൽ ചത്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ബോഡി ഫുള്ളായിട്ട് കത്തിപ്പോകുന്നിടം വരെ ഇവിടെ കൂടി ലീക്കായിരിക്കും, കൺസപ്ഷൻ ആയിരിക്കും. നോക്കിക്കോ, ഇത് ന്യൂട്രൽ വയറിങ്ങാണ് കണ്ടോ, ഇത് ന്യൂട്രൽ, ഇത് ഫേസ്. ഇത് പഴയ രീതിയിൽ ചെയ്യുന്ന 2-വേ കൺട്രോൾ വയറിങ്ങാണ്. ഇതിൻ്റെ അകത്ത് ഇവിടെ ചെയ്തേക്കണതും ഇവിടെ ചെയ്തേക്കണതൊക്കെ പഴയ വയറിങ്ങാണ്. ഇത്തരത്തിലുള്ള വയറിങ് നമ്മൾ പണ്ടത്തെ വയറിങ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചേക്കണം, നമ്മളിപ്പോൾ ചെയ്യുന്ന പോലുള്ള 2-വേ വയറിങ് അല്ല ചെയ്യണേ. അപ്പോൾ അതേപോലെ തന്നെ ഈ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരത്തിലുള്ളത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഓഫ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ രണ്ട് ഫേസും ഓൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ന്യൂട്രലും, അങ്ങനെ ഒരു കണ്ടീഷൻ ആയിരിക്കും തന്നെ. അത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കിടക്കുമ്പോൾ മാത്രമേ ലൈറ്റ് തെളിയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വീട്ടിൽ ഇങ്ങനൊരു സംഭവം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മെയിൻ ഓഫ് ചെയ്യാണ്ട് നമ്മുടെ ലൈറ്റ് വർക്കൊന്നും ചെയ്യരുത്.
പണിയരുത്.
ഓക്കെ,
ഓക്കെ.
ഫ്രൈ ആയിട്ടുണ്ട്, പല്ലി ഫ്രൈ. വേറെ ഒന്നുമില്ലല്ലോ.
അപ്പോൾ എന്തായാലും വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഹാഗറിൻ്റെ RCB നമ്മുടെ എടുത്തു, L&Tയുടെ അവിടെ വെച്ചു. ടോട്ടൽ ലീക്കേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് 2.6 മില്ലിയാമീറ്റർ ലീക്കേജ് ആണ് നോർമലായിട്ടുള്ളൊരു കണ്ടീഷനിൽ അവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ RCCB trip ചെയ്ത് നോക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് 0 ലെവലിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക.